ഞാൻ നേരത്തെ വന്നു, പക്ഷെ ഇപ്പൊ പൈസ കൊടുത്തതല്ലേ?
അടുത്താരായിരുന്നത്?
നിന്റെ അടുത്താരായിരുന്നു? ബാക്കിലത്തെ ഇവനാ?
ഇതാരാ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. അല്ല, ഞാൻ തട്ടല് കണ്ടെന്ന് പേഴ്സിൽ നേരത്തെ ബാക്കിൽ തട്ടിയിട്ട് ഞാനൊരു കൈ നേരത്തെ തട്ടി.
മാത്രം.
നീ സത്യം പറ, നീ പേഴ്സെടുത്തെങ്കിൽ പറ, നോക്കട്ടെ. നീ പറയണ സത്യം പറ.
നമ്മുടെ കള്ളം തന്നെയാ.
ആ
നാട്ടില് പലയിടത്തും കണ്ടിട്ടുണ്ട്.
പശുവിനെ.
പശുവിനെ കട്ടതോ?
അത് വല്ല പാല് കുടിക്കാനാവില്ലേ ഭായി?
അപ്പൊ കോഴിയെ കട്ടതോടാ.
കോഴിയെ കട്ടതോ?
അത് ചിലപ്പോ വല്ല പോയി കഴിക്കാൻ വിശന്നിട്ടാവും ഭായി.
കുഴിച്ചു തിന്നാനായിരുന്നില്ലേ?
വിശപ്പടക്കാനായിരുന്നല്ലോ,
തുണി പൊട്ടിച്ചതോ?
തുണി ചിലപ്പം പണം മറയ്ക്കാനായിരുന്നല്ലോ.
വെറും ഒരു പശുവിനെ കട്ട എന്നെ നിങ്ങൾ കള്ളനെന്ന് വിളിച്ചില്ല.
അതെ, പാടില്ല, പാടില്ല. ഒരു പശുവിനെ മാത്രം കട്ടവനെ കള്ളെന്ന് വിളിക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ
പിന്നെ
വെറുതെ വെറും ഒരു കോഴിയെ മുറിച്ച് എന്നെ നിങ്ങൾ കള്ളനെന്ന് വിളിച്ചില്ലേ?
വെറും ഒരു കോഴിനെ കട്ടവനെ കള്ളെന്ന് വിളിക്കുന്നത് മോശമുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
പിന്നെ കള്ളൻ
കള്ളന്മാരൊക്കെ എന്ത് വിളിക്കും നിങ്ങള്?
അതാരാ?
ആ വരുന്ന ജനനായകനെ നിങ്ങൾ എന്ത് വിളിക്കും?
ജനകോടികളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു.
ആ ജനസേവകനെ നിങ്ങൾ എന്ത് വിളിക്കും?
നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ആശീർവദിക്കൂ, ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ പ്രമാണം, പ്രണാമം.
ഹൈക്കമാൻഡ് മീറ്റിംഗിന് വേണ്ടി ഡൽഹിയിൽ പോകേണ്ടത് കൊണ്ട് കൂടുതൽ സമയം നിങ്ങളോട് ചെലവഴിക്കാൻ കഴിയാത്തതിൽ വളരെ ദുഃഖമുണ്ട്. നാം ചെയ്ത ഓരോ വികസനങ്ങളും ഓർത്ത് ഞാൻ കോരിത്തരിക്കുകയാണ്. നാടിന്റെ വികസനത്തിന് വേണ്ടി നാം ആസൂത്രണം ചെയ്ത പദ്ധതികളെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. LKG പഠിക്കുന്ന, സോറി, BPL വിഭാഗത്തിൽപ്പെട്ട എല്ലാ പാവങ്ങൾക്കും ഓരോ മൊബൈൽ ഫോൺ ഫ്രീ ആയി കമ്മ്യൂണിക്കേഷൻ രംഗത്തെ കുതിച്ചാട്ടം തന്നെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇനി മുതൽ ഞങ്ങളുടെ ശ്രദ്ധ 2Gയിലേക്കും 3Gയിലേക്കും 4Gയിലേക്കും 5Gയിലേക്കുമായിരിക്കും. വികസനത്തിന് വേണ്ടി ഓരോ വീട്ടിലും ഓരോ കോഴിയെ ഫ്രീ ആയി നൽകുന്നതാണ്.
കോഴിമന്ത്രിക്ക്, കോഴിമന്ത്രിക്ക്, കോഴിമന്ത്രിക്ക്,
വിദേശത്തേക്ക് പോകുന്ന ഓരോ യാത്രക്കാർക്കും രണ്ടോ മൂന്നോ എയർപോർട്ട് ഫ്രീ ആയി കാണിച്ചു കൊടുക്കാൻ എയർ ഇന്ത്യയിലൂടെ ഞങ്ങൾ പദ്ധതികൾ. സ്പോർട്സിന്റെ വളർച്ചയ്ക്ക് വേണ്ടി കോടികൾ മുടക്കി ഓരോ ജില്ലയിലും ഓരോ സ്റ്റേഡിയം ഉണ്ടാക്കുന്നതാണ്.
സ്റ്റേഡിയത്തിൽ കോടികൾ കട്ടപ്പോ
അതെല്ലാം വെറും മാധ്യമ സൃഷ്ടികളാണ്.
അപ്പൊ നിങ്ങൾ കോടികൾ തട്ടിയതോ?
ഒരിക്കലുമല്ല.
നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ?
നിങ്ങളെ എയർ ഇന്ത്യയെ വിൽക്കാൻ നോക്കുന്നതല്ലേടോ നിങ്ങള്?
അതും വെറും മാധ്യമ സൃഷ്ടികളാണ്.
ഇവനെ
ആരൊരാള് ശരിക്കും തെറ്റിദ്ധരിച്ചു. അശോകന്റെ സുഹൃത്തെന്ന് പറയാ ഇത് ഇങ്ങനത്തെ ഒരാളല്ലാന്ന്. അശോകൻ നമ്മളെ നല്ലൊരു സുഹൃത്താണ്, നാടകത്തിനൊക്കെ നന്നായിട്ട് സഹകരിച്ച ആളാണ്. ഒരു അശോക് പരിചയപ്പെടും.
എന്റെ പേര് അശോക്, അതിപ്പോ പറഞ്ഞില്ലേ. ഞാൻ പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയാണ്. ഇവിടെ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു.
അശോകൻ കി.
പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. പൂവിലും പുല്ലിലും പൂവിലും വർണ്ണ ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. ജീവന്റെ ജീവനിൽ നിന്നു നിന്നുമൊരജ്ഞാത ജീമൂത നിർധരി പൊങ്ങി. ജീവന്റെ ജീവനിൽ നിന്നുമൊരജ്ഞാത ജീമൂത നിർധരി പൊങ്ങി. ചിന്തിയ കൗമാര സങ്കൽപ്പധാരെ ഇന്ദീവരങ്ങളായി മാറി. ചിന്തിയ കൗമാര സങ്കൽപ്പധാരെ ഇന്ദീവരങ്ങളായി മാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി മാറി. Thank you, thank you, thank you, thank you.
മറടാ മറടാ മറടങ്ങട്ട് മാറടാ, മറടാ മറടാ മറടങ്ങട്ട് മാറടാ. എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്. ആകാശത്തമ്പെയ്താൽ ആകാശം തുളയുമോ, ആകാശത്തമ്പെയ്താൽ ആകാശം തുളയുമോ? തൊട്ടു തീണ്ടിയാൽ കുറുക്കുമോ വെളുക്കുമോ, തീണ്ടിയാൽ കറുക്കുമോ, തീണ്ടിയാൽ വെളുക്കുമോ? പിന്നെന്ത് തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, പിന്നെന്തോ തീണ്ടലാണ്, പിന്നെന്തോ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്. എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്. പിന്നെന്തു തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു തന്റെ തീണ്ടലാണ്, എന്തു തന്റെ തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്. വല്ലാത്തൊരു തീണ്ടലായി.